നീറുന്ന ഓർമ്മകൾ ബാക്കി. രചന ശ്രീമതി രാജലക്ഷ്മി രാകേഷ്. അവതരണം ദിവ്യ വിനോദ്. പ്രവാസ ജീവിതം സമ്മാനിക്കാൻ പോകുന്ന അകലങ്ങളിൽ നിന്നുള്ള വേദനയിലേക്ക് ഒരു പടിയിറക്കം കൂടി അനിവാര്യമായി വന്നിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ ശേഷം ലീവ് കഴിഞ്ഞ് തിരിച്ച് ഗൾഫിലേക്ക് പോകുന്ന മധു വളരെ വിഷമത്തിലാണ്. പ്രിയതമയെ കാണാതെ ആയിരം കാതങ്ങൾ താണ്ടി കണ്ണെത്താ ദൂരത്തേക്ക് മധു ചെന്നെത്തുമ്പോൾ കൂട്ടിന് ഒരായിരം പ്രണയനിമിഷങ്ങൾ മാത്രം സാക്ഷി. പ്രിയതമയെ നെഞ്ചോട് ചേർത്തുറക്കാൻ കൊതിച്ച രാവുകൾ ഇനിയില്ല. തന്റെ ഭാര്യയെ കാണാനും സല്ലപിക്കാനുമുള്ള മോഹം ഉള്ളിലൊതുക്കി ഇനി എത്ര നാൾ ഇങ്ങനെ എന്നറിയില്ല, അയാൾ മനസ്സിൽ പറഞ്ഞു. അവനവന് ജീവിതം ഒരു കരക്കെത്തിക്കണമെങ്കിൽ തിരിച്ച് ഗൾഫിൽ പോവാതിരിക്കാനും പറ്റുന്നില്ല. സ്വന്തം ജോലിയും കൂലിയും എവിടെയാണോ അവിടെ ജീവിക്കുക, തന്റെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ അയവിറത്തുകൊണ്ട്. അതിന്റെ സുഖവും ഒന്ന് വേറെ തന്നെയാ. മധു പോവാനുള്ള പെട്ടിയെല്ലാം പാക്ക് ചെയ്തു. അന്ന് രാത്രി അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇനിയൊരു ലീവ് കിട്ടുന്നത് വരെ എന്നിലെ മധുര സ്വപ്നങ്ങൾ ബാക്കി എന്നയാൾ പിറുപിറുത്തു. രാവിലെ അയാൾ ഭാര്യയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അമ്മയുടെ വിളി വന്നു. മോനെ, കുറച്ച് അച്ചാറും കൊണ്ടാട്ടമുളകുമുണ്ട്, അതും കൂടി കൊണ്ടുപോണേ. നെഞ്ചു നീറി വേദന ഉള്ളിലൊതുക്കാൻ ആവാതെ ഒരു നിമിഷം അയാൾ പൊട്ടിക്കരഞ്ഞു. തനിക്ക് പ്രിയപ്പെട്ടവരെയെല്ലാം കാണാതെ ഏകനായി അന്യനാട്ടിൽ. അയാൾ വണ്ടി കയറി. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നോക്കിയാൽ ഒരുപക്ഷെ തന്റെ പ്രിയപ്പെട്ടവർ നെഞ്ചുപൊട്ടിക്കരയുന്ന കാഴ്ച അയാൾക്ക് കാണേണ്ടി വരും. പ്രവാസ ജീവിതം ഒരു കനലായിക്കൊണ്ട് നടക്കുമ്പോൾ ഓണവും വിഷുവും അയാൾക്ക് നീറുന്ന ഓർമ്മകൾ മാത്രമാണ്.